Wayanad Mundakai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകർക്കുൾപ്പെടെ സൗജന്യ ഭക്ഷണം വിളമ്പാനായി നാദാപുരം നരിപ്പറ്റയിൽ Muslim Youth League White Guard നടത്തിവന്ന താൽക്കാലിക ഭക്ഷ്യശാല പൂട്ടിച്ചതിൽ സർക്കാരിന് കടുത്ത വിമർശനം. ഈ തീരുമാനത്തിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് സർക്കാർ നടപടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വടകര MP Shafi പറമ്പിലും സംഭവത്തിൽ കടുത്ത വിമർശനമുന്നയിച്ചു. ഷാഫി ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെ: 3 നേരവും 4 ദിവസമായി രാവിലെ 5 മുതൽ രാത്രി 12 മണിവരെയും 35,000 പേർക്ക്, ദുരന്തബാധിതർക്കും സേനാംഗങ്ങൾക്കും റെസ്ക്യൂ പ്രവർത്തകർക്കും പോലീസിനും മാധ്യമപ്രവർത്തകർക്കും സന്നദ്ധ സംഘടനകൾക്കും മറ്റെല്ലാവർക്കും അന്നം കൊടുത്തവർ. അഭിമാനമാണ് White Guard. അവരെ സർക്കാർ സംവിധാനങ്ങൾ അഭിനന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി. വേറൊരു പുല്ലും വേണ്ട. സേവന സന്നദ്ധരായ മനുഷ്യരുടെ മനസ്സിടിച്ചുകൊണ്ടാകരുത് ഒരു തീരുമാനവും നടപ്പിലാക്കേണ്ടതെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകരും കടുത്ത ഭാഷയിലാണ് വിമർശനമുന്നയിക്കുന്നത്. സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിരുന്നു. ഊട്ടുപുരയിലുണ്ടായിരുന്നതിനാൽ ദുരന്തബാധിത പ്രദേശത്തും പരിസരത്തുമുള്ള ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ടിരുന്നില്ല. ഒട്ടേറെ പേർക്ക് സൗജന്യമായി നൽകിയ ഭക്ഷണ വിതരണം നിർത്തിച്ചത് ശരിയായില്ല. 4 ദിവസം വിശ്രമമില്ലാതെ സേവനം ചെയ്തവരെ ആക്ഷേപിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. ഇതിന് സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ, PK Firoz വ്യക്തമാക്കി. ഇന്ത്യയിൽ പേര് ഒരു പ്രശ്നമാണ്. പഴയിടത്തെ വീട്ടിൽ പോയി ആശ്വസിപ്പിച്ച നന്മയുള്ള കേരളത്തിൽ ഇതും ഇതിലപ്പുറവും നടക്കും, സാമൂഹിക പ്രവർത്തക മൃദുലാദേവി കുറിച്ചു. ഊട്ടുപുര പൂട്ടിച്ച വാർത്തകൾക്ക് താഴെയും നിരവധി പേരാണ് സർക്കാർ നിലപാടിനെതിരെ വിമർശനമുന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യാൻ സർക്കാർ നേരിട്ട് സൗകര്യമുണ്ടാക്കിയിട്ടുണ്ടെന്നും ഫുഡ് സേഫ്റ്റി ഓഫീസർ കൃത്യമായ പരിശോധന നടത്തിയാണ് അവിടെ ഭക്ഷണം കൊടുക്കുന്നതെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇന്നലെയാണ് ഊട്ടുപുര പൂട്ടാൻ സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് DIG സംഘാടകരോട് ആവശ്യപ്പെട്ടത്. DIG Thomson ജോസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് White Guard അറിയിച്ചു. സർക്കാർ തീരുമാനമാണെന്ന് DIG അറിയിച്ചതെന്നും സംഘാടകർ പറഞ്ഞു. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ, സൈനികർ, പോലീസുകാർ, വോളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, മൃതദേഹം തെരയുന്ന ബന്ധുക്കൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയ എല്ലാവർക്കും 4 ദിവസം ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്തിരുന്ന ഊട്ടുപുരയാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പൂട്ടേണ്ടി വന്നിരിക്കുന്നത്.
ഈ ലെവലിൽ.